ചാവുകടൽ ചുരുളുകൾക്ക് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളിലെ ഒന്ന് ഇക്കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പ് ഇസ്രയേലിൽ നിന്ന് കണ്ടുപിടിച്ചോ? അതിൽ നിന്ന് എന്താണ് യേശുവിനെ പറ്റി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്? ആദിമ സഭയെപ്പറ്റി നമുക്ക് എന്ത് മനസ്സിലാക്കുവാൻ സാധിക്കും? അതെല്ലാമാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സ്പെഷ്യൽ സന്ദേശം, ഒരു apologetics റിലേറ്റഡ് സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. വടക്കൻ ഇസ്രയേലിൽ ഒരു പഴയ പ്രിസൺ, ഒരു കാരാഗ്രഹത്തിൻ്റെ കീഴിൽ മണ്ണിൻ്റെ അടിയിൽ നിന്ന് ആർക്കിയോളജിസ്റ്റുകൾ റീസെൻ്റായിട്ടൊരു കണ്ടുപിടുത്തം കണ്ടുപിടിച്ചു. ചാവുകടൽ ചുരുളുകൾക്ക് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളിലെ ഒന്നാണത്. ഒരു പഴയ mosaic, അതിന് വിളിക്കുന്ന പേര് megiddo mosaic. അതിൽ എഴുതി വെച്ചിരിക്കുകയാണ് ഗോഡ് Jesus ക്രൈസ്റ്റ്, ദൈവം യേശു ക്രിസ്തു. ഈ അമേസിംഗ് ആർട്ടിഫാക്റ്റിൻ്റെ ഡേറ്റ് 230 AD, അതായത് ക്രിസ്തുവിന് 200 വർഷങ്ങൾക്ക് ശേഷം ഉള്ള ഒരു കാര്യമാണ് ഇപ്പോൾ അവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതാണ് ആർക്കിയോളജിക്കലായിട്ടുള്ള ഏറ്റവും ഏർലിയസ്റ്റ് ആയിട്ടുള്ള തെളിവാണ്. അവർ പ്രഖ്യാപിച്ചിരുന്നു, അതായത് ആദിമസഭ പ്രഖ്യാപിച്ചിരുന്നു യേശു ദൈവമാണെന്ന്. ഓർക്കണം, കൗൺസിൽ ഓഫ് നൈസിയയ്ക്ക് 100 വർഷം മുമ്പാണ് ഈ ഒരു മൊസൈക്കിൻ്റെ ഡേറ്റ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ആദിമസഭയിലുണ്ടായിരുന്നവർ യേശു ദൈവമാണെന്നുള്ളൊരു സത്യത്തെപ്പറ്റി അവർ മിണ്ടാതിരുന്നില്ല. പ്രത്യുത അവരവരുടെ ആരാധനാ സ്ഥലങ്ങളിൽ അത് കൊത്തിവെക്കുകയും കൂടായിരുന്നു. യൂണിറ്റേറിയൻസും പിന്നെ മറ്റു പലരും ത്രിയേകത്വത്തെയൊക്കെ തള്ളിക്കളയുന്നവർ, ദൈവത്തിൻ്റെ ത്രിയേകത്വത്തെ വിശ്വസിക്കാത്തവർ, അവർ തർക്കിക്കുന്നത് യേശുവിൻ്റെ ദൈവത്വം ആദിമസഭയിലുള്ള ഒരു വിശ്വാസമല്ലായിരുന്നു എന്നും അവർ വാദിക്കുന്നത് അത് പിന്നീട് എപ്പോഴോ പൊങ്ങി വന്ന ഒരു ചിന്തയാണെന്നും പിന്നീട് അത് ചർച്ച് കൗൺസിലുകളെല്ലാം പൊളിറ്റിക്കൽ പ്രഷർ, രാഷ്ട്രീയ പ്രഷർ നിമിത്തം അത് ഉണ്ടാക്കി വെച്ച ഒരു ഉപദേശമാണെന്നും. പക്ഷേ ഈ ഒരു mosaic വന്നതോടുകൂടി അങ്ങനെ വാദിക്കുന്നവർക്ക് വലിയൊരു പ്രശ്നമായിരിക്കുക. അപ്പോൾ ഈ ഒരു സന്ദേശത്തിൽ ആ megiddo മൊസൈക്കിൻ്റെ ചരിത്രവും അതേൽ കൊത്തിവെച്ചിരിക്കുന്ന ഇൻസ്ക്രിപ്ഷൻ, അതിൻ്റെ അർത്ഥം, പിന്നെ അതിൽ നിന്ന് എന്താണ് ആദിമസഭ യേശുവിനെ പറ്റി മനസ്സിലാക്കി വെച്ചിരുന്നത്, അതൊക്കെയാണ് നാം കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ mosaic വെച്ചിരിക്കുന്നത് വാഷിങ്ടൺ DC-യിലെ മ്യൂസിയം ഓഫ് the bible ഇൽ പബ്ലിക് പ്രദർശനത്തിന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് നാം നോക്കുകയാണെങ്കിൽ 230 AD എന്ന് പറയുമ്പോൾ ആ സമയമെന്ന് പറയുന്നത് റോമൻ സാമ്രാജ്യത്തിൻ്റെ ഒഫീഷ്യൽ മതമായി ക്രിസ്ത്യാനിറ്റി ആകുന്നതിനൊക്കെ ഒത്തിരി മുമ്പുള്ള ഒരു സമയമാണത്. megiddo mosaic എന്ന് പറയുന്ന മൊസൈക്കിൽ ഒരു ടേബിൾ കാണാം. ആ ടേബിൾ കർത്തൃമേശയ്ക്കും പിന്നെ ആരാധനയ്ക്കും ഒക്കെ ഉപയോഗിച്ചതാവാം. പിന്നെ ഒരു ഡിസൈൻ, രണ്ട് മീൻ സിമ്പൽ തന്നെ അവിടെ വരച്ചു വെച്ചിരിക്കുന്നു. മീൻ സിമ്പൽ എന്ന് പറയുന്നത് തന്നെ ക്രിസ്ത്യാനിറ്റിയുടെ ആദ്യത്തെ ഒരു സിമ്പലായിരുന്നു. പിന്നെ കൈ കൊത്തുപണിയാൽ ഉണ്ടാക്കിയ ചില ജോമെട്രിക് പാറ്റേൺസും. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സിമ്പലാണ് മീനിൻ്റെ സിമ്പലുകൾ.
നോ, ഫിഷ് അല്ലെ മീൻ എന്ന് പറയുന്ന പദത്തിൻ്റെ ഗ്രീക്ക് പദമാണ് ഇക്തുസ്. ഇക്തുസ് എന്ന് പറയുന്നത് ആദിമസഭയിലുണ്ടായിരുന്ന ക്രൈസ്തവർ ഉപയോഗിച്ചിരുന്ന ഒരു കോഡ് വേർഡായിരുന്നു. ക്രൈസ്തവരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ക്രൈസ്തവർ തമ്മിൽ ഐഡൻറ്റിഫൈ ചെയ്യുവാൻ അല്ലെ മനസ്സിലാക്കുവാൻ, മറ്റൊരാൾ ഒരു വിശ്വാസിയാണെന്ന് മനസ്സിലാക്കുവാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കോഡ് വേർഡായിരുന്നു ഇക്തുസ്. അവർ ചിലപ്പം ഇങ്ങനെയും കാണിക്കുമായിരുന്നു. ആ മീനിൻ്റെ ഷേപ്പിൽ തന്നെ ഈ കൈ ഇങ്ങനെ ഒന്ന് പിടിക്കുമ്പോൾ അന്യോന്യം മനസ്സിലാവുമായിരുന്നു. അപ്പോൾ ഇക്തുസ് എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫോമാണ്. അതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് യേസൂസ് ക്രിസ്റ്റോസ് തെയോസ് ഹുയ്യോസ് സോറ്റേർ, അതായത് Jesus Christ son of God saviour, യേശു ക്രിസ്തു ദൈവപുത്രൻ രക്ഷിതാവ്. ആ ലോങ് സെൻറ്റൻസിൻ്റെ ആദ്യത്തെ ഓരോ ലെറ്ററും എടുത്താണ് ഇക്തുസ് ഉണ്ടാക്കിയത്. അപ്പോൾ പ്രോബബ്ലി ഈ mosaic ഇരുന്നത് പഴയ ഒരു വലിയ വീടിൻ്റെ പ്രാർത്ഥനാ മുറിയിൽ, megiddo എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വലിയ ഭവനത്തിലെ പ്രാർത്ഥനാ മുറിയിലായിരുന്നു ഈ mosaic. കാരണം ആ സമയത്ത് ഒഫീഷ്യലായിട്ടുള്ള ചർച്ച് ബിൽഡിങ്ങുകളൊന്നും ഇല്ലായിരുന്നല്ലോ. 1940കളിൽ ഈ ഒരു സൈറ്റ് ഒരു പുതുതായിട്ട് പണി കഴിപ്പിച്ചു വന്ന ഒരു മാക്സിമം സെക്യൂരിറ്റി പ്രിസണിൻ്റെ അടിയിലായിപ്പോയി. അങ്ങനെ അത് അടുത്ത ഒരു 60 വർഷത്തേക്ക് അങ്ങനെ അവിടെ കിടന്നു. എന്നിട്ട് 2005 ആർക്കിയോളജിസ്റ്റുകൾ ആക്സിഡൻ്റലായിട്ടുള്ള രീതിയിൽ ഇതിനെ കണ്ടുപിടിച്ചത്. ഇനി അതിൽ എഴുതി വെച്ചിരിക്കുന്ന ഇൻസ്ക്രിപ്ഷനുകൾ, ലിഖിതമൊക്കെ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ആ ലിഖിതത്തേൽ നമുക്കൊരു വ്യക്തിയുടെ പേര് കാണാം, ഗയാനസ്. നിങ്ങൾക്ക് ആ ഒരു തർജ്ജമ, ആ ഒരു സെൻറ്റൻസിൻ്റെ തർജ്ജമ ഇപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. ഗയാനസ് എന്ന് പറഞ്ഞാൽ ഒരു ശതാധിപനായിരുന്നു. റോമൻ ആർമിയിൽ സെർവ് ചെയ്ത ഒരു ശതാധിപൻ. ആ പറഞ്ഞ മെഗീദോടെ തൊട്ടടുത്തായിരുന്നു 6th ലീജിയൻ്റെ ക്യാമ്പ് സ്ഥിതി ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ സെർവ് ചെയ്തിരുന്ന, സേവിച്ച ഒരു ശതാധിപനായിരുന്നു. പ്രോബബിളി ഈ ശതാധിപൻ സീക്രട്ടായിട്ട്, രഹസ്യമായിട്ട് ഈ ആരാധനാ സർവീസ് അറ്റൻഡ് ചെയ്യുവാനും യേശുവിനെ സ്തുതിക്കുവാനും ചെന്നതായിരിക്കാം. അദ്ദേഹമാണ് അതിനെയെല്ലാം സ്പോൺസർ ചെയ്തത്. അതായത് ആ മൊസൈക്കിനെയും ആ പേവ്മെൻറ്റിനെ പണിയുവാനെല്ലാം സ്പോൺസർ ചെയ്തത് എന്നാണ് അതിലെഴുതിയിരിക്കുന്നത്. അപ്പോൾ ഓർത്തോണം, അത്രമാത്രം ഉന്നത റാങ്കിലുള്ളവരും ആദിമസഭയിലുണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ ജീവന് പോലും റിസ്ക്കാണ് ഇപ്രകാരം യേശുവിനെ സേവിക്കുകയാണെന്നൊന്നും പുറത്ത് പറയുവാൻ സാധിക്കില്ല. എങ്കിൽ പോലും രഹസ്യമായി വന്ന് യേശുവിനെ ആരാധിക്കുവാൻ വരുന്ന ഒരു ഗയാനസ്. പിന്നെ രണ്ടാമതൊരു ഇൻസ്ക്രിപ്ഷൻ കാണുന്നതാണ്. അതിൽ നമുക്ക് ആ കൂട്ടായ്മയിൽ വന്നുകൊണ്ടിരുന്ന ഒരു സ്ത്രീയുടെ പേര് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെയും ആ ട്രാൻസ്ലേഷൻ തർജ്ജമ ഇപ്പോൾ സ്ക്രീനിൽ കാണാം. ആ സ്ത്രീയാണ് അക്കപ്റ്റോസ്. അവരാണ് ആ ടേബിൾ അവിടെ ഓഫർ ചെയ്തതെന്ന്, അതായത് താൻ സ്പോൺസർ ചെയ്തതെന്ന്. അപ്പോൾ ആ ടേബിൾ എന്ന് പറയുന്നത് ആരാധനയ്ക്കും കർത്തൃമേശയ്ക്കും ഒക്കെ ഉപയോഗിച്ച് കാണാം. ചിലർ പറയുന്നത് ആ ഒരു കൊത്ത് വർക്കേല്, അതായത് ആ ഇൻസ്ക്രിപ്ഷനേല് ഹുയ്യോ എന്ന് പറയുന്ന ആ പദം യേശു എന്ന് തന്നെയാണെന്ന്. അങ്ങനെയാണെങ്കിൽ ആ തർജ്ജമ, നിങ്ങളാ കാണുന്ന ട്രാൻസ്ലേഷനിൽ ആ ഒരു തർജ്ജമ വായിക്കുന്നത് ഗോഡ് Jesus ക്രൈസ്റ്റ്.
അത് വലിയ ഒരു വേദശാസ്ത്ര പ്രസ്താവനയാണ്. അതിൽ നിന്ന് മനസ്സിലാക്കാം, 3-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യം തന്നെ ഉണ്ടായിരുന്ന ആദ്യത്തെ ക്രൈസ്തവർ മനസ്സിലാക്കിയിരുന്നു, അവർ പ്രഖ്യാപിച്ചിരുന്നു യേശു ദൈവമാണെന്ന്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഇതാണ് ഏറ്റവും ആദ്യത്തെ ആർക്കിയോളജിക്കൽ തെളിവാണ്. ആദിമസഭയിൽ ഉണ്ടായിരുന്നവർ യേശു ദൈവമാണെന്ന് വിശ്വസിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ആദ്യത്തെ ആർക്കിയോളജിക്കൽ തെളിവാണ്. ആ ആദിമസഭയിൽ ഉണ്ടായിരുന്ന വിശ്വാസികൾ അവർ വലിയ റിസ്ക്കാണ് എടുത്തുകൊണ്ടിരുന്നത്. യേശു മശിഹയാണെന്ന് പറയുന്നതിൽ അവരുടെ ജീവന് തന്നെ അപകടകരമായ ഒരു സാഹചര്യമാണ് അവർക്കുണ്ടായിരുന്നത്. അവരെ പീഡിപ്പിക്കാമായിരുന്നു, അവരെ ചിലപ്പോൾ റോമൻ സാമ്രാജ്യം കൊന്നുകളയാമായിരുന്നു. എന്നിട്ടും അവർ പിടിച്ചു നിന്നു, അവർ അവരുടെ വിശ്വാസം പ്രഖ്യാപിച്ചു. അങ്ങനെ ക്രിസ്ത്യാനിറ്റി വളർന്നു. ആദിമസഭയിൽ ഉണ്ടായിരുന്നവർ യേശു ദൈവമാണെന്നുള്ളത് വിശ്വസിക്കുന്നതിനെ തെളിയിക്കുന്ന ഈ ഒരു എവിഡൻസ്, ഈ ഒരു mosaic തന്നെ bible വിശ്വസനീയമാണെന്നുള്ളതിനെ കുറച്ചും കൂടെ ബലപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മൊസൈക്കിന് ഇന്ന് പ്രസക്തി? ഈ ഇൻസ്ക്രിപ്ഷൻ, ആ ലിഖിതം എഴുതിയിരിക്കുന്നത് 1800ഓളം വർഷങ്ങൾക്ക് മുമ്പേ എഴുതി വച്ചിരിക്കുന്ന ഒരു തിയോളജിക്കൽ വേദശാസ്ത്രപരമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ആദിമസഭയിൽ ഉണ്ടായിരുന്നവർ അവർ വിശ്വസിച്ചിരുന്നത് യേശു വെറും ഒരു പ്രവാചകൻ മാത്രമല്ലായിരുന്നു, യേശു വെറും ഒരു ഉപദേഷ്ടാവല്ല, യേശു വെറും ഒരു നല്ല മനുഷ്യൻ മാത്രമല്ലായിരുന്നു, യേശു ദൈവമാണെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഈ mosaic അതിനെ ഉറപ്പിക്കുകയാണ്. അതായത് അവർ വിശ്വസിച്ചിരുന്നത് യേശു ദൈവമാണെന്നുള്ളതിനെ ഈ mosaic ഉറപ്പിക്കുകയാണ്. രണ്ട്, ഈ mosaic ആദിമസഭയിൽ ഉണ്ടായിരുന്ന ക്രൈസ്തവരുടെ ആരാധനാ പ്രാക്ടീസസിനെ പറ്റി കുറേയൊക്കെ നമുക്ക് ഇൻഫർമേഷൻ തരുന്നുണ്ട്. ആ സമയം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, പീഡയുടെ ഒരു ഭീതി എപ്പോഴും ഉണ്ടായിരുന്നു. പരസ്യമായിട്ട് യേശുവിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുവാൻ പറ്റാത്ത ഒരു സമയമായിരുന്നു. എന്നിട്ടും നാം ഇവിടെ കാണുന്നത് ഒരു പ്രാർത്ഥനാ മുറിയിൽ വിശ്വാസികൾ, ക്രിസ്ത്യൻസ് ധൈര്യത്തോടെ യേശു ദൈവമാണെന്ന് പ്രഖ്യാപിക്കുക. അതും അവരത് വൃത്തിയായിട്ട് അത് സ്പെല്ല് ചെയ്ത് നമുക്ക് തന്നിരിക്കുക. പിന്നീട് വന്ന ചർച്ച് കൗൺസിലുകൾ ഉണ്ടാക്കിയ ഒരു ചിന്തയാണ് യേശു ദൈവമാണ് എന്ന ആ ഒരു തെറ്റായ ചിന്തയെ തകർക്കുന്ന ഒരു കാര്യമാണ് ഈ mosaic. പിന്നെ മൂന്ന്, യേശുവുമായിട്ടുള്ളൊരു കൂട്ടായ്മയെ സൂചിപ്പിക്കുന്നതിനുള്ള ഒരു ശക്തമായിട്ടുള്ളൊരു സിംബലിസം ഇവിടെയുണ്ട്. യോഹന്നാൻ 6-ാമത്തെ അധ്യായത്തിൽ 5000 പേരെ പോഷിപ്പിക്കുന്ന ആ ഒരു സംഭവം, യേശു പറയുന്നത് ഞാനാണ് ജീവൻ്റെ അപ്പം എന്ന് പറയുന്ന ആ രണ്ട് കാര്യങ്ങളും നല്ല വെൽ ടൈഡപ്പാണ്, രണ്ടിനെയും കൂടെ കൂടെ കെട്ടിയിരിക്കുകയാണ്.
യേശു ആ അത്ഭുതം ചെയ്തത്, അതായത് 5000 പേരെ പോഷിപ്പിച്ചത് വേറെ ഒരു വലിയ ഒരു കാര്യത്തെ തെളിയിക്കുവാനാണ്. അതായത് സകലരും അവനിലൂടെ അല്ലെങ്കിൽ യേശുവുമായിട്ട് കൂട്ടായ്മ ബന്ധം ആചരിക്കണമെന്ന്. 5000 പേരെ പോഷിപ്പിക്കുക എന്ന് മാത്രമല്ലായിരുന്നു അത് ചൂണ്ടിക്കാണിച്ചത്, യേശുവാണ് ജീവൻ്റെ ആത്യന്തിക സ്രോതസ്, the bread of life, ജീവൻ്റെ അപ്പം. അപ്പം ആ ഒരു അത്ഭുതം 5000 പേരെ പോഷിപ്പിച്ചതിനെ ഇവിടെ നമ്മൾ ഈ മൊസായിക്കിൽ വായിച്ച ദൈവം യേശുക്രിസ്തു എന്ന് പറയുന്ന ഫ്രേസുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു കാര്യമെല്ലാം നമ്മൾ വീക്ഷിക്കുമ്പോൾ ഈ mosaic ഉറപ്പിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. ആദിമസഭ യേശുവിൻ്റെ അത്ഭുത ക്രിയകളും അല്ലെങ്കിൽ അത്ഭുതകരമായി ചെയ്ത പ്രവർത്തികളും യേശുവിൻ്റെ ദൈവത്വവും ഇവ രണ്ടും തമ്മിൽ ഒരു വേർതിരിവും ആദിമസഭ കണ്ടിരുന്നില്ല. പിന്നീട് ഈ mosaic വെല്ലുവിളിക്കുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്. യേശുവിൻ്റെ ദൈവത്വത്തെ അംഗീകരിക്കാത്ത, ദൈവത്തിൻ്റെ ത്രിയേകത്വത്തെ അംഗീകരിക്കാത്ത യൂണിറ്റേറിയൻസും പിന്നെ മറ്റാരുമായിക്കൊള്ളട്ടെ, അങ്ങനെയുള്ളവരുടെ വാദങ്ങളെ വെല്ലുവിളിക്കുകയാണ് ഈ mosaic. ഇവിടെ നമുക്ക് ആർക്കിയോളജിക്കലായിട്ടുള്ള വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു തെളിവാണ്. അതായത് 3-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യം തന്നെ ആദിമസഭയിൽ ഉണ്ടായിരുന്നവർ പറയുകയാണ് യേശു ദൈവമാണെന്ന്. അത് വ്യക്തമായി കാണിക്കുന്നു ആദിമസഭ എന്തായിരുന്നു അവർ പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നതെന്ന്. അവർ പ്രഖ്യാപിച്ചു വന്നതാണ് പിന്നീട് കൗൺസിൽ ഓഫ് നൈസിയയിലൊക്കെ അവർ ഫോർമുലേറ്റ് ചെയ്തത്, അതായത് യേശു ദൈവമാണെന്നുള്ളത്. ആ ആദിമസഭയിൽ ഉണ്ടായിരുന്ന ക്രിസ്ത്യൻസ് അവർ അവരുടെ ആരാധനാ സ്ഥലങ്ങളിൽ അവരത് കൊത്തിയും കൂടെ അങ്ങ് വെച്ചു. ഈ mosaic എന്ന് പറയുന്നത് ഒരു വിൻഡോ ആണ്. ആദിമസഭ എങ്ങനെയാണ് അവരുടെ വിശ്വാസത്തെ പ്രകടിപ്പിച്ചതും പ്രഖ്യാപിച്ചതെന്നുള്ളതെല്ലാം നമുക്കതിൽ നിന്ന് കാണാം. അത് തിയോളജി എച്ച്ഡ് ഇൻ ടു സ്റ്റോൺ, വേദശാസ്ത്രം കല്ലിൽ കൊത്തിവെച്ചിരിക്കുകയാണ്. ഇത് നിങ്ങൾക്കൊരു അനുഗ്രഹമായെന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.